കഴിഞ്ഞ ദിവസം നിലമ്പൂർ ബൈ ഇലക്ഷന് LDF മുന്നണി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ കമന്റ് ബോക്സിൽ കുറച്ച് പേര് വന്നിട്ട് ചോദിക്കുകയുണ്ടായി, ഇതിനൊക്കെ തെളിവുണ്ടോ, എന്തടിസ്ഥാനത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന്. ശരിയാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. അല്ല, ഈ തെളിവിനെ പറ്റി സംസാരിക്കുന്നത് ആരാണ്? പരസ്യമായി നിയമസഭ തല്ലി തകർത്തിട്ട് അതിന് തെളിവില്ല എന്ന് പറഞ്ഞ് കേസ് ഒതുക്കി തീർത്ത ടീംസ് അല്ലേ? പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം വസ്തുതയുണ്ടോ എന്ന് ചോറ് തിന്നുന്ന കോമൺ സെൻസ് ഉള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അതിൽ കിടന്ന് കരയാൻ വരുന്ന അടിമ കമ്മികളെ ഇതൊന്ന് കണ്ടു നോക്ക്.
കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും ജാനുവരിയിലും ജൂലൈയിലും ക്ഷാമബത്ത കൃത്യമായിട്ട് രണ്ട് ഗഡുക്കളായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സർക്കാർ എന്താ പറ്റാതെ?
എന്താ സർക്കാരിന് പറ്റുന്ന സർക്കാർ കൊടുക്കില്ലേ?
എന്നിട്ട് എവിടെയാണ് പൈസ? എവിടെയല്ലേ?
മുഖ്യമന്ത്രി പ്രസംഗിച്ചത് കേട്ടില്ലേ?
പ്രസംഗിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ 2021 ജാനുവരി തൊട്ട് ഈ 2024 ഇപ്പൊ ഈ മാർച്ച് വരെയുള്ള 39 മാസത്തെ പൈസ എവിടെ?
ഡേറ്റൊക്കെ കറക്റ്റാണ് പറയുന്നത്.
അതെ, നീ ഈ പാർട്ടിയെ പറ്റിയിട്ട് സാധാരണ പ്രതിപക്ഷത്തിന്റെ ആളുകൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കില്ലേ? ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കണ്ടില്ല എന്നിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്. ഒരു കാര്യം നടത്തുമ്പോൾ അത് എന്താണ്, എങ്ങനെയാണ്, ഏത് രീതിയിൽ പോകുന്നുള്ളത് പാർട്ടി കൃത്യമായിട്ടുള്ള സർക്കാർ കൃത്യമായിട്ട് പഠിക്കും. അത് പഠിച്ചു കഴിഞ്ഞ ശേഷം അത് നടപ്പിലാക്കും. അത് നടപ്പിലാക്കിയിട്ടുണ്ട്. എത്ര പദ്ധതി നടപ്പാക്കിയില്ലേ?
അതെ, നടപ്പിലാക്കിയ കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടല്ലോ, അവരുടെ പെൻഷൻ, കോൺട്രിബ്യൂട്ടറി പെൻഷൻ വേണ്ട, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ മതി എന്ന് ആരും ചോദിച്ചാൽ നിങ്ങൾ തീരുമാനം?
നമുക്കറിയാൻ പറ്റുമോ?
എന്താ അതിന് കുഴപ്പം? അല്ലേ, നീ ഒരു സർക്കാർ ജോലിക്കാരില്ലേ?
അതെ.
അപ്പൊ അതിന്റെ ഒരു വകതിരിവ് നീ കാണിക്കണ്ടേ?
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ.
മന്ത്രിമാരെ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറയുന്നത് എത്ര വർഷം? 5 വർഷം. പിന്നെ അവർക്ക് ചെയ്ത് കൊടുക്കണ്ടേ?
ഇവിടെ PSCയിൽ റാങ്ക് ലിസ്റ്റിലുണ്ടായ ആൾക്കാർ വായും പൊളിച്ചിരിക്കുക, ജോലി എന്നൊരു നോക്കിക്കൊണ്ട്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ഡെയിലി വേജസിന് ആളെ വെക്കുക. പാർട്ടിക്ക് താല്പര്യമുള്ളവരാണോ വന്നോ, ഡെയിലി വേജസ് അങ്ങോട്ട് കൊടുത്ത് വെച്ചാൽ മതിയല്ലോ.
മലയാളത്തിലെ പ്രശസ്തമായ ഒരു TV ചാനലിലെ പ്രശസ്തമായ ഒരു പരിപാടിയിൽ പറയുന്ന കാര്യങ്ങളാണത്. ജനങ്ങളെല്ലാം മനസ്സിലാക്കി തുടങ്ങി. പഴയ കാലമൊന്നുമല്ല ഇത്. നിങ്ങൾ ചെയ്യുന്ന നെറികേടുകൾ മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ഗുണം. കുറേയധികം നല്ല നേതാക്കളുള്ള, നല്ല ആശയമുള്ള, എല്ലാവരും അഭിമാനത്തോട് കണ്ടുകൊണ്ടിരുന്ന ഒരു നല്ല പാർട്ടിയായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഇത്. എന്നാൽ എവിടെയാണ് നിങ്ങൾക്ക് പാളിയതെന്നും ഇന്ന് നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ വളരെ നന്ന്. ഇല്ലെങ്കിൽ ജനങ്ങളെടുത്ത് തോട്ടിലെറിയുമെന്നുള്ള സൂചനയാണ് ഇതുപോലുള്ള പ്രതികരണങ്ങൾ.